കുപ്പികള്, പ്ലാസ്റ്റിക്കുകള്, പേപ്പറൊക്കെ ഉണ്ട്. പഴയ ബുക്കുകള്, നോട്ട് ബുക്കുകള്.
നമ്മുടെ പാലക്കാട് നാട്ടിൻപുറത്ത് ചെമ്മങ്കാട് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തുള്ള ഒരു മുത്തശ്ശിന്റെ കടയ്ക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല പൊക്കവടയും നല്ല ചൂട് ചായയും ഉണ്ട്. എല്ലാത്തിനും മുൻകൈ നിങ്ങളല്ലേ?
അങ്ങനെ തന്നെ പറയാം.
ആ. എന്താ മുത്തിന്റെ പേരെന്താണ്?
പൊന്നുകുട്ടി.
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 പൊന്നുകുട്ടി. കുട്ടി തന്നെയാണ് നിങ്ങൾ അല്ലേ?
കുട്ടി തന്നെ, ഇപ്പോഴും കുട്ടി.
എപ്പോഴും കുട്ടി തന്നെ, എപ്പോഴും കുട്ടി തന്നെ നിങ്ങൾ. എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട് ഇത്?
37 വയസ്സായി.
37. അപ്പൊ തൊട്ടേ ഉണ്ട്.
അപ്പൊ തൊട്ടേ ഉണ്ട്.
ഇതേ സ്ഥലം, എവിടെയും പോയിട്ടില്ല.
ഇതേ സ്ഥലം.
ഒരു മാറ്റമില്ല അതിന്.
നേരത്തെ പട്ടത്തരിയായിരുന്നു. ഇപ്പത്തിരി ബോർഡ് വെച്ചു.
പക്കോടയാണ് സ്പെഷ്യൽ എന്ന് പറയും. പിന്നെ മുത്തിയമ്മന്റെ കട എന്നും അങ്ങനെ മുത്തിയമ്മന്റെ കടയിലത്തെ പക്കോട എന്നാണ് കൂടുതൽ ആൾക്കാരും പറയാ. വേലുമണേട്ടൻ എന്നുള്ളത് അവിടെ ചിത്രത്തിലില്ല.
മുത്തി, എന്തൊക്കെ കടികളുണ്ട് ഇവിടെ?
കടി പക്കവട, ഉഴുന്നുവട, പരിപ്പ് വട, ബജി, കച്ചായം, ബോണ്ട ബോണ്ട.
എന്താ ഇല്ലാത്ത എല്ലാം ഉണ്ട് ഇവിടെ.
എനിക്കിനി ഒന്നും പറയാനില്ല.
ആ, അതന്നെ, മൊത്തം പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താ പറയുന്നത്? നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയും.
ആ, കഴിച്ചിട്ട് എന്താണ് നല്ലതും കെട്ടതൊക്കെ അപ്പൊ പറഞ്ഞോളൂ.
ഒരു കുഴപ്പമില്ല.
അപ്പൊ ഞാൻ പോളും.
ഞാൻ പോണു. അത് വിളിച്ചു.